അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ രാവിലത്തെ പരിപാടി നമ്മളോടത്തെ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, എനിക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് രാവിലെ നൂലപ്പവും കടലക്കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം നേരത്തെ നീച്ച് നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് നമുക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചുമ്പോൾ തന്നെ നമുക്കൊരു എനർജി വരും. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടോ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ മൊബൈലിലിട്ടിട്ട് ആയാൽ ആ ഒഴുക്ക് കൂടി നമ്മളെ പണി മുഴുവനും കഴിയും. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടും തോന്നില്ല. പിന്നെ രാവിലെ നമ്മൾ ഒറ്റക്കാണല്ലോ അടുക്കളയിലുണ്ടാവുക. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ എന്താ പറയുക, നൂലപ്പം എന്താ പറയുക, ഉണ്ടാക്കുമ്പോഴൊന്നും ഓർമ്മ വന്നില്ല വീഡിയോ എടുക്കണമെന്ന്. ഉണ്ടാക്കി പകുതി അതിൻ്റെ ശേഷമാണ് നമുക്ക് വീഡിയോയിൽ ഇടാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയെന്ന് നൂലപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കാനേട്ടാ. എന്താ വെച്ചാൽ അത് പിഴിഞ്ഞെടുക്കണ്ടേ. ഇപ്പോൾ പിന്നെ പെട്ടെന്ന് ഈ പൊടി ആയതുകൊണ്ട്, പൊൻഹാസിൻ്റെ പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് പിന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ച് വാട്ടിയെടുക്കൊന്നും വേണ്ട. നമ്മൾ എന്താ പറയുക, ചൂടുവെള്ളം കൊണ്ട് കുഴച്ച് സാധാ പോലെ കുഴച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പം കിട്ടും. അപ്പോൾ ആ നൂലപ്പത്തിന് നമ്മൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല. അപ്പോൾ അതാ കറിയും റെഡിയായി. അങ്ങനെ ചായയും കടിയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു കുറച്ച് തക്കാളി ചോറ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇവർക്ക് സ്കൂളിൽ പോണവർക്ക് കൊണ്ടുപോകും ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്നുള്ള പണിയാകും കേട്ടോ. അപ്പോൾ കറികളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ എല്ലാവർക്കും ഇതറിയായിരിക്കും. തക്കാളി ചോറും തൈര് ചോറും ഒക്കെ ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ ഓരോരുത്തരും ഓരോരോ രീതിയിലല്ല ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ തക്കാളി ചോറ് മക്കൾക്ക് ഉണ്ടാക്കണത് ഇങ്ങനെയാണ്. ഞാൻ മിക്ക ദിവസങ്ങളിലും സ്കൂൾക്ക് ഇങ്ങനെ കൊടുത്തേക്കാം കേട്ടോ.
ഇതാകുമ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു മുട്ട വറുത്തതോ ഒരു ചമ്മന്തിയൊക്കെ ആണെങ്കിൽ പിന്നെ ഓൽക്ക് വേറെ കറീൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ ഞാനിതാ എന്നും ഉണ്ടാക്കണം അതേ പാത്രത്തിലാണ് ഉണ്ടാക്കണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ചട്ടി മാത്രമുള്ള എല്ലാ ഫുഡിലാണ് ഇതന്നെയാണല്ലോ കാണുന്നതെന്ന്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റെ അനിയത്തിൻ്റെയാണ്. നല്ല നമുക്ക് ഇളക്കിയെടുക്കാനും അതിനൊക്കെ പറ്റിയൊരു പാത്രമാണ്. പിന്നെ ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഈ പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കട്ടിയുള്ള പാത്രമല്ലേ, അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാ മിക്ക ഫുഡുകളും ഞാൻ ഇതിലാണ് ഉണ്ടാക്കുക. ഇനി ഇറച്ചിയായാലും മീനായാലും എന്താണെങ്കിലും ഇതിൽ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ ആദ്യം എണ്ണ ഒഴിച്ച് കൊടുത്ത്, എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്ത്, കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഉഴുന്ന് പരിപ്പ് ഒരു സ്പൂണും കടലപ്പരിപ്പ് ഒരു സ്പൂണും ഇട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് തക്കാളി ചോറിന് ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷേ ചെറിയ ഉള്ളി രാവിലെയൊക്കെ തൊലി പൊളിച്ചെടുക്കുമ്പോഴത്തേനും നമുക്ക് പണി അവിടെ നിൽക്കും, അല്ലാത്ത പണികളൊക്കെ അവിടെ നിൽക്കും. അപ്പോൾ ഞാനൊരു സവാളയും ഒരു പച്ചമുളകും, എരിവിന് നമുക്ക് എത്ര ആവശ്യം അത്ര പച്ചമുളക് കൊടുത്തേക്കണം. ഇതിൽ മുളക് പൊടി ഒന്നും ചേർക്കൂല കേട്ടോ. പിന്നെ ഉള്ളി നല്ല മൂത്ത് വന്നതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ടിക്കണം. അരിഞ്ഞിട്ടോ ചതച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇടാം, നമുക്കെങ്ങനെ എളുപ്പം അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളി ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. തക്കാളി നല്ല വെന്തുടയണ പോലെ വേവിച്ചെടുക്കുക. അപ്പോൾ തക്കാളി നല്ലോണം വെന്തിക്കണം കേട്ടോ. നല്ല വെന്ത് ഉടഞ്ഞിക്കണം. നമുക്കതിൽ ചോറ് ഇട്ട് കൊടുക്കാം. ചോറ് ഞാൻ അധികം വേവിച്ചിട്ടില്ല കേട്ടോ, ഒരു മുക്കാൽ വേഗമാക്കിയിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ഒട്ടലായിരിക്കും. ഇവിടെ ഈ ഒരു പാകമാണ് നല്ലത്. നമ്മളെല്ലാം ഇളക്കിയെടുക്കുമ്പോൾ ഒരു പാകത്തിനുള്ള വേഗമാകും. അപ്പോൾ തക്കാളി ചോറ് റെഡി ആയിട്ടാ. ഇനി ഒരു മുട്ട വറുത്തതോ ഒരു ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിലും ഇതിന് വേറെ ഒരു കൂട്ടാൻ പിന്നെ നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് ഇതാണ് നമ്മളോടെ ഫുഡ്. അപ്പോൾ കൊടുത്തയക്കണവർക്കൊക്കെ കൊടുത്തയച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റക്കല്ലേ ഉച്ചക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് ധാരാളം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരും പിന്നെ എപ്പോഴും കാണുന്നവരും ഒക്കെ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ഇട്ട് വേണ്ടിയിട്ടാണ് ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.